ഡ്രൈവിംഗ് ലൈസൻസിനുള്ള എച്ച് റോഡ് ടെസ്റ്റുകൾക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലുള്ള വാഹനങ്ങളും വൈദ്യുത വാഹനങ്ങളും ഉപയോഗിക്കാമെന്ന് Kerala ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസിന് വാഹനത്തിന്റെ എഞ്ചിൻ, ട്രാൻസ്മിഷൻ എന്നിവ പരിഗണിക്കേണ്ടതില്ലെന്ന കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്നാണിത്. ഇതോടെ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ബുദ്ധിമുട്ടുകൾ കുറയുമെന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം, ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഉപയോഗിച്ചാണ് ലൈസൻസ് നേടുന്നതെങ്കിലും ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കുന്നതിൽ തടസ്സമുണ്ടാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കാറുകൾ മുതൽ ട്രാവലർ വരെ 7500 കിലോഗ്രാമിൽ താഴെ ഭാരമുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് നേടുന്നതിനാണ് ഈ നിർദ്ദേശങ്ങൾ ബാധകമാകുക. ഇരുചക്ര വാഹനങ്ങൾക്ക് motorcycle with gear, motorcycle without gear എന്നിങ്ങനെ പ്രത്യേകം ലൈസൻസ് ഉണ്ട്. 2019-ൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്ര ഗതാഗത മന്ത്രാലയം നിയമത്തിൽ മാറ്റം വരുത്തിയിരുന്നെങ്കിലും Kerala ഇക്കാര്യം അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഓട്ടോമാറ്റിക്കോ മാനുവൽ ട്രാൻസ്മിഷൻ വാഹനങ്ങളോ ടെസ്റ്റിന് ഉപയോഗിക്കാമെന്ന് കേന്ദ്ര സർക്കാർ മുൻ വർഷങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാനം ഇത് സംബന്ധിച്ച് ഒരു നിർദ്ദേശവും പുറപ്പെടുവിക്കാതിരുന്നതിനാൽ അനിശ്ചിതത്വം നിലനിൽക്കുകയായിരുന്നു. ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ലൈസൻസ് ടെസ്റ്റിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാർ മുൻപ് കോടതിയെ സമീപിച്ചിരുന്നു. ലൈസൻസ് നൽകുന്നതിന് നിലവിലുള്ള മാനദണ്ഡങ്ങളിൽ പഠിതാവിന്റെ ഗിയർ ഷിഫ്റ്റ് രീതികളെ വിലയിരുത്തേണ്ടതുണ്ട്. അതിനാൽ കൃത്യമായ നിർദ്ദേശങ്ങളില്ലാതെ എങ്ങനെ ടെസ്റ്റിംഗ് രീതിയിൽ മാറ്റം വരുത്തുമെന്ന സംശയമാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചിരുന്നത്.